ഇതായിരുന്നു ആ ട്യൂമർ. ഒന്ന് കാണാൻ പറ്റുമോന്നറിയില്ല. അവളിങ്ങനെയാണ് ജനിച്ചത്. ഇത്രയും വലിയ ട്യൂമർ ഇതിനകത്ത് കാണുമ്പോൾ നമുക്കറിയില്ല. പക്ഷേ കുഞ്ഞിൻ്റെ ഒരു പകുതിയോളം ആ ട്യൂമർ ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ എൻ I C കിടക്കുമ്പോൾ ഒക്കെ ഓപ്പറേഷൻ കഴിയുമ്പോൾ ഞാൻ അവർ കാണാതെ പോയിട്ട്, അതായത് നമ്മൾ കൈയൊക്കെ കഴുകിയിട്ട് വേണമല്ലോ. യേശുവേ സ്തുതി. എൻ്റെ പേര് മിൻറ്റു, ഇതെൻ്റെ ഹസ്ബൻഡ് ലിജു, ഇത് ഞങ്ങളുടെ മകൾ മിറബേൽ മറിയ. ഞങ്ങൾ വെണ്ണിക്കുളം തിരുവല്ല എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞങ്ങൾ അയർലൻഡിലാണ് വർക്ക് ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം ഒന്നാം തീയതിയാണ് ഞങ്ങൾ ഞാനിവിടെ ആദ്യമായി സാ ഉടമ്പടി എടുക്കാൻ വരുന്നത്. അന്ന് മുതൽ ഇന്ന് വരെയും അമ്മ എങ്ങനെയാണ് നമ്മളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നതെന്ന് എത്ര പറഞ്ഞാലും നമുക്ക് പറഞ്ഞാൽ മതിയാവില്ല. ഒരു ദിവസം എടുത്താൽ പോലും പറഞ്ഞാൽ നമുക്ക് തീരില്ല. ഓരോ കാര്യത്തിലും അമ്മ നമ്മുടെ കൂടെയുണ്ട്. ഇന്നിവിടെ ഞാൻ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത് കുഞ്ഞിന് വേണ്ടിയാണ്. ഞാൻ അയർലൻഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ഏഴാം തീയതിയാണ് ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്നുള്ള കാര്യം അറിയുന്നത്. അതറിയുക എന്നുള്ളത് ഒരു അബ്നോർമൽ ബ്ലീഡിങ് വന്നിട്ടാണ് ഞാൻ അറിയുന്നത്. അൺയൂഷ്വലായിട്ടൊരു ബ്ലീഡിങ് ഉണ്ടായി. അപ്പം കുറച്ച് രണ്ട് ദിവസം നോക്കിയിരുന്നു. മൂന്നാമത്തെ ദിവസം ഒരു യു പി ടി ചെയ്ത് നോക്കി. അന്നേരം പ്രഗ്നൻസി പോസിറ്റീവായിട്ട് കാണിച്ചു. പക്ഷേ സ്റ്റിൽ ബ്ലീഡിങ് ആണ്. ബ്ലീഡിങ്ങോട് നല്ല ബ്ലീഡിങ് ഉണ്ടായിരുന്നു, ക്ലോട്ട്സ് പാസ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ കാര്യങ്ങളായിരുന്നു. അപ്പം അവിടെ ചെന്ന് സ്കാൻ ചെയ്തപ്പോൾ അവർ പറഞ്ഞു സാക്കൊന്നും കാണുന്നില്ല, പക്ഷേ നിൻ്റെ ഹോർമോൺ ലെവൽ കൂടിക്കൊണ്ട് വരുന്നുണ്ട്, നമുക്കൊന്നുകൂടെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഉടമ്പടിയിൽ തന്നെ ആയിരുന്നു. സ്ഥിരമായി ഞാൻ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, മാതാവേ, എൻ്റെ വയറ്റിൽ ആദ്യമായിട്ട് തന്ന കുഞ്ഞാണ്, ഇവളെനിക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ വേണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ഉടമ്പടി തൈലം എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമായിട്ട് രണ്ടാമത്തെ അടുത്ത മൂന്നാമത്തെ സ്കാൻ വന്നു. മൂന്നാമത്തെ സ്കാൻ വന്നിട്ട് ഞാനിങ്ങനെ അമ്മയുടെ കാശ് രൂപ എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ സ്കാനിങ്ങിന് കയറുന്നത്. അപ്പം സ്കാനിങ്ങിന് കയറിയപ്പോൾ ഡോക്ടർ ആദ്യമൊക്കെ നോക്കി. അപ്പോൾ അവരെനിക്ക് ആദ്യം കൗൺസിലിംഗ് തന്നു. അതായത് മിസ്കാരിയേജ് എന്നുള്ള രീതിയിൽ കൗൺസിലിംഗ് ആദ്യം എനിക്ക് തന്നു. കാരണം ഇത്രയും ക്ലോട്ട്സ് പാസ് ചെയ്യുന്നു, ബ്ലീഡ് ചെയ്യുന്നു, മിസ്കാരിയേജ് ആണ് എന്നുള്ള രീതിയിൽ അവരെനിക്ക് കൗൺസിലിംഗ് തന്നിട്ടാണ് എന്നെ സ്കാനിങ്ങിന് കയറ്റുന്നത്. സ്കാനിങ്ങിന് കയറ്റി കഴിഞ്ഞപ്പോൾ അവർ അവർ പറഞ്ഞു, ഓ ഹാർട്ട് റേറ്റ് കാണുന്നു, ഓക്കെ സാക്ക് ഉണ്ട്, ഓക്കെ ഫൈൻ, നമുക്ക് പ്രഗ്നൻസി ഓക്കെ ആണ് എന്നുള്ള രീതിയിൽ അങ്ങനെ ആദ്യമായിട്ട് അവളെ നമുക്ക് ഓക്കെ ആണെന്ന് അറിയുന്നു. അതിനു മുമ്പേ അത് കഴിഞ്ഞിട്ട് മൂന്ന് മാസം, അത് കഴിഞ്ഞിട്ട് അഞ്ച് മാസം കുഴപ്പമില്ലാതെ പോയി. ആ സമയത്തായിരുന്നു ആ സമയത്തായിരുന്നു ലിമറിക്കിൽ അച്ഛൻ്റെ ധ്യാനം വന്നത്. അപ്പം അഞ്ച് മാസമായതേ ഉള്ളൂ. അവൾ ജസ്റ്റ് ഒരു ക്യുക്കനിങ് ഒക്കെ മൂവ്മെൻ്റ് ഒക്കെ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ആദ്യം ഒരു ക്യുക്കനിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം സാ നമ്മൾ ആരാധനയിൽ പങ്കെടുത്തു. അന്ന് അച്ഛൻ്റെ ആരാധനയിൽ പങ്കെടുത്ത സമയത്ത് നല്ല രീതിയിൽ ഇവള് മൂവ് ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ അന്നാണ് ശരിക്കും ഏറ്റവും നന്നായിട്ട് കുഞ്ഞ് മൂവ് ചെയ്യുന്ന അറിയുന്നത്. അപ്പം ആരാധന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അതായത് അച്ഛൻ അവിടെ വന്നു രാവിലെ എല്ലാം ധ്യാനം കഴിഞ്ഞിട്ട് ആരാധന നടക്കുമ്പോഴാണ് ഫസ്റ്റ് ഏറ്റവും കൂടുതൽ കുഞ്ഞ് അനങ്ങുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചത്. അന്നൊന്നും നമുക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് വന്നു, ഞാൻ നാട്ടിൽ വന്നു. നാട്ടിലാണ് ഡെലിവറി ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പം നാട്ടിൽ അതിനായിട്ട് വേണ്ടി വന്നു. വന്നതിന് ശേഷം ഫസ്റ്റ് സ്കാന് ആറ് മാസം അവസാനത്തിലാണ് ഞാൻ വന്നത്. ഏഴാം മാസത്തിലെ സ്കാനിങ്ങിന് ഫസ്റ്റ് സ്കാനിങ്ങിനകത്ത് തന്നെ ഒരു കുഴപ്പമില്ല, ഓക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം. കാരണം അവിടുത്തെ ഒന്നും സ്കാനിങ്ങിനകത്ത് ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പം ഫസ്റ്റ് തന്നെ അവരെന്നോട് പറഞ്ഞു, കുഞ്ഞിനൊരു ട്യൂമറുണ്ട്, ഈ പ്രഗ്നൻസി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നൊക്കെ എന്നോട് ചോദിച്ചു. നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റുകയില്ലായിരുന്നു. കാരണം അന്ന് മുതലേ ബ്ലീഡിങ് ആയ കുഞ്ഞാണ്. അത്രയും ഞാൻ പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ കുർബാന കൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഉറപ്പാണ് കർത്താവിൻ്റെ തിരുശരീരവും രക്തവും കൊണ്ട് എനിക്ക് നൽകിയ കുഞ്ഞാണിത്. അവളെ എനിക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ ദൈവം തരും, പൂർണ്ണ ആരോഗ്യത്തോടെ എനിക്ക് ദൈവം തരും. അതെന്ത് ട്യൂമറാണെങ്കിലും അത് ദൈവത്തിന് മാറ്റാൻ കഴിയാത്ത ഒന്നുമില്ല. അമ്മയെ ഞാൻ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഡോക്ടറിനെ കണ്ടു. സ്കാനിങ് കഴിഞ്ഞപ്പോൾ അത് ആദ്യം അതൊരു നാരങ്ങ വലുപ്പത്തിലാണ് കുഞ്ഞിൻ്റെ ബാക്കിലുണ്ടായിരുന്നത്. ആ സാധനം ഓരോ സ്കാനിങ് കഴിയും തോറും അത് കൂടിക്കൊണ്ടിരിക്കുക. ആ ടെർട്ടോമയ്ക്ക് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ടെർട്ടോമ കൂടുന്നതനുസരിച്ച് കുഞ്ഞിൻ്റെ ശരീരത്തു നിന്നാണ് അതിന് സപ്ലൈ ചെയ്യാനുള്ള ബ്ലഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകാം. ഡോക്ടേഴ്സ് പറഞ്ഞു ഹാർട്ട് ഫെയിലർ ഉണ്ടാവാം, കുഞ്ഞിന് കിഡ്നി പ്രോബ്ലംസ് ഉണ്ടാവാം, വയറ് ലിവറിന് ബുദ്ധിമുട്ടുകളുണ്ടാകാം, എല്ലാം പറഞ്ഞു. ഹൈ റിസ്ക് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ തീരുമാനിച്ചത്. അപ്പോൾ എല്ലാ ആഴ്ചയിലും സ്കാനിങ് ഉണ്ട്. ഞാൻ ഇവിടുത്തെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലും എറണാകുളത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലും ഞാൻ പോകുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇവിടുത്തെ ഹോസ്പിറ്റലും പ്രൈവറ്റ് ഹോസ്പിറ്റലായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം എന്നും എറണാകുളത്ത് എല്ലാ ആഴ്ചയിലും പോകുമ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് കുർബാനയും കൂടിയിട്ട് അമ്മയോട് പറഞ്ഞിട്ടാണ് പോകുന്നത്, മാതാവേ അമ്മയെ ഞാൻ തന്നേക്കുവാ, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഇതറിഞ്ഞതിന് ശേഷം ഈ ടെർട്ടോമയാണ് അറിഞ്ഞു. അതിന് പിറ്റേ ദിവസം ഞാൻ ഇവിടെ ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നു. എൻ്റെ പപ്പയും പേരൻസും ഒക്കെ എന്നോട് പറഞ്ഞു, ഓക്കെ നമുക്ക് വേറെ ഒരിടത്തൊരു ഒപ്പീനിയൻ എടുക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, എല്ലാം നമുക്ക് ചെയ്യാം, പക്ഷേ നാളെ എനിക്ക് കൃപാസനത്തിൽ പോയേ പറ്റുള്ളൂ. ആരെങ്കിലും എൻ്റെ കൂടെ വരുവാണെങ്കിൽ വന്നു, അല്ലെങ്കിൽ നമുക്ക് എനിക്കൊരു ടാക്സി അറേഞ്ച് ചെയ്താൽ മതി, ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. അന്നിവിടെ വന്നു. അന്ന് എനിക്ക് എന്താ പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല, എനിക്ക് പ്രാർത്ഥിക്കാനൊന്നുമില്ല. പക്ഷേ ഞാനിവിടെ നനച്ച ഓരോ കണ്ണുനീരിനും മാതാവ് ഇന്നീ നിമിഷം ഈ കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചിരിക്കുകയാണ്. അപ്പോൾ അവൾ ജനിക്കാറായ സമയത്ത് ഈ ട്യൂമർ ഭയങ്കരമായിട്ട് കൂടി. അപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു നമുക്ക് നോർമൽ ഡെലിവറി വഴി കുഞ്ഞിനെ എടുക്കാൻ പറ്റുകയില്ല. നെല്ലിക്ക വലിപ്പമുള്ളൊരു ട്യൂമർ കുഞ്ഞിൻ്റെ പകുതി ഉണ്ടായിരുന്നു. അതെടുത്തപ്പോൾ പകുതി, അവളുടെ ശരീരത്തിൻ്റെ പകുതിയാണ് ആ ട്യൂമറായത്. വലിയൊരു ട്യൂമർ, അത് ഡിഫറെൻറ്റ് ബ്ലഡ് വെസൽസൊക്കെ ചേർന്ന് അതിനകത്ത് എല്ലാ സാധനവും ഒരു ടെർട്ടോമ, വലിയ ടെർട്ടോമ. നമ്മൾ സിസേറിയൻ ചെയ്യുവാണെങ്കിൽ ഒമ്പത് സെൻറ്റിമീറ്റർ ഇട്ടിട്ടാണ് സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കുന്നത്. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഉറപ്പാണ് ഇത് ബ്ലീഡിങ് ആണ്, നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ബ്ലീഡിങ് ആണ്, നമ്മൾ എമർജൻസിയെ കുഞ്ഞിനെ റിസസിറ്റ് ചെയ്ത് നമ്മൾ പുറത്തേക്ക് ഇറക്കുന്നു. നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ട്യൂമർ അകത്തോട്ട് വളരുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി കുഞ്ഞിനെ നമുക്ക് ആരോഗ്യത്തോടു കൂടി കിട്ടില്ല. എന്നാൽ ഇൻ എക്സ്റ്റേണൽ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ നമുക്ക് ചാൻസസ് ഉണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ അതൊന്നും കാര്യമായിട്ട് എടുത്തില്ല. കാരണം എല്ലാ തവണ ഇവിടെ വരുമ്പോൾ എല്ലാ ആഴ്ചയിലും ഞാൻ നമ്മുടെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് ഒരു തവണ വാങ്ങിച്ചു. അപ്പോൾ അച്ഛൻ എന്നോട് നീ എന്തിനാ കരയുന്നത് എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ തൈലം തന്നിട്ട് പറഞ്ഞു, നീ അടിവയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. എല്ലാ ദിവസവും തൈലവും ഉപ്പും അതുപോലെ തന്നെ തേനും ഞാൻ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ ആഴ്ച ആഴ്ചയിൽ നാല് ദിവസവും രാവിലെ മുതൽ ഞാൻ ഫാസ്റ്റിംഗ് എടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു. കാരണം പ്രാർത്ഥനയല്ലാതെ മറ്റു നമുക്ക് കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുകയില്ല. കാരണം നമുക്ക് പുറത്തൊരു കുഞ്ഞായിരുന്നുണ്ടെങ്കിൽ അവൾക്ക് എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇത് വയറിനകത്താണ്. എനിക്ക് അവളുടെ മൂവ്മെൻറ്റ് വെച്ച് മാത്രമേ അവൾ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളായിരുന്നു. ഒന്ന് മൂവ്മെൻറ്റ് കുറയുമ്പോൾ ഞാൻ അപ്പം എണീറ്റ് പ്രാർത്ഥിക്കും. രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊന്നും ഉറക്കമില്ല. വെളുപ്പിനെ രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊന്നും ഉറക്കമില്ല. കാരണം ഇവള് മൂവ് ചെയ്യുന്നില്ല, കാര്യമായിട്ട് മൂവ് ചെയ്യുന്നില്ല. അന്നേരം ഞാൻ എണീറ്റ് വന്ന് മുട്ടയെ കുത്തി നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മയുടെ പ്രത്യക്ഷണ പ്രാർത്ഥന മെഴുതിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവൾ ഓക്കെ ആയി, മൂവ്മെൻറ്റൊക്കെ എനിക്ക് കിട്ടുമായിരുന്നു. അങ്ങനെ മുന്നോട്ടേക്ക് പോയി. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് മൂന്ന് തവണ അമ്മ സ്വപ്നത്തിൽ വന്നു. ആദ്യത്തെ തവണ വന്നപ്പോൾ ആദ്യം എനിക്ക് ദിവ്യകാരുണ്യമാണ് എൻ്റെ മനസ്സിലാദ്യം കണ്ടത്. അതിനുശേഷം അമ്മയെ ഞാൻ കണ്ടു. രണ്ടാമത്തെയും മൂന്നാമത്തെയും തവണ അമ്മയും ദിവ്യ ദിവ്യകാരുണ്യവും ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് ഉറപ്പായി അമ്മ ഏറ്റെടുത്തു എന്നുള്ള കാര്യം എനിക്കറിയാം. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം ഡോക്ടേഴ്സ് ആദ്യം ഇങ്ങനെ പറഞ്ഞു, കുഞ്ഞിനെ ഓപ്പറേഷൻ ചെയ്ത് പുറത്തെടുക്കുമ്പോൾ ഉറപ്പായിട്ടും പൊട്ടും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അപ്പം ഞാൻ എന്നും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, മമ്മ ഡോക്ടേഴ്സാണ് പറഞ്ഞത് പുറത്തെടുത്ത് കഴിയുമ്പോൾ പൊട്ടും എന്നുള്ള കാര്യം. മമ്മ എൻ്റെ കൂടെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി കുഞ്ഞിനെ എടുത്തു കഴിഞ്ഞാൽ ഡോക്ടേഴ്സിൻ്റെ കൈ തൊട്ട് അമ്മ എടുത്തു കഴിഞ്ഞാൽ പൊട്ടുകയില്ല, എനിക്ക് കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഞാനങ്ങനെ ഞാനങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുകയാണ്. ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പം ശബ്ദം കൂടിക്കൊണ്ടേയിരിക്കുക. ഡോക്ടർ പറഞ്ഞു, മിന്റു നീ കൂളായിട്ടിരിക്കുക, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഒമ്പത് സെൻറ്റിമീറ്റർ ഇൻസിഷൻ ഇട്ടു. ഞാനിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഒരു കുഴപ്പവും കൂടാതെ ട്വൻറ്റി ഇൻറ്റു ട്വൻറ്റി സെൻറ്റിമീറ്റർ എന്ന് പറയുന്ന അവളുടെ ആ വലിയ മുഴ ഒരു കുഴപ്പവും കൂടാതെ അവളെ പുറത്തെടുക്കാൻ എനിക്ക് പറ്റി. ഒരു ഡോക്ടേഴ്സിന് പുറത്തെടുക്കാൻ പറ്റി. ഏറ്റവും വലിയ കാര്യമാണ് അമ്മയാണ് തൊട്ട് പുറത്തെടുത്തത്. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാം എനിക്ക് അമ്മയുടെ സാന്നിധ്യം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിയുമ്പോൾ എന്നെ ഓറ്റിൽ നിന്ന് റിക്കവറിയിലേക്ക് മാറ്റി. അപ്പോൾ ഞാനിങ്ങനെ ഞാനെൻ്റെ ഞാൻ കംപ്ലീറ്റ്ലി കോൺഷ്യസ് ആണ്, സ്പൈനലാണ് തന്നിരിക്കുന്നത്, കംപ്ലീറ്റ്ലി കോൺഷ്യസ് ആണ്. ഞാനിപ്പോൾ ഇങ്ങനെ അറിയുന്നുണ്ട്, ഓക്കെ എനിക്ക് അവൻ്റെ അടുത്ത് മോളുടെ അടുത്താണ് പോകേണ്ടത്, നീ ഇവിടെ സമാധാനത്തോടെ കിട, അവൾ അവൾ ഓക്കെയാണ് എന്നെൻ്റെ അടുത്ത് നിന്ന് അമ്മ പറയുന്നതായിട്ട് എനിക്ക് എപ്പോഴും തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ നിന്നു. നവംബർ പതിന പതിനഞ്ച് എന്നൊരു ഡേറ്റ് എനിക്ക് ആദ്യം ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ പതിനഞ്ച് എന്നുള്ളത് എന്താണെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ ഞാൻ എല്ലാ സ്കാനിങ്ങും പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി ആക്കി ഇത് ചെയ്യാൻ നോക്കി. ആഴ്ചകളിൽ വരുന്ന സ്കാനിങ് മാസത്തിലായപ്പോൾ പതിനഞ്ച് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മൾട്ടിപ്ലൈ അങ്ങനെയെങ്കിലും വരുന്ന ഒരു ഇതായിട്ട് എടുക്കാൻ ഞാൻ നോക്കി. പക്ഷെ അതൊന്നും അല്ലായിരുന്നു അമ്മ കാണിച്ചു തന്നത്. നവംബർ പതിമൂന്നിന് കുഞ്ഞ് ജനിച്ചു. നവംബർ പതിനഞ്ചാം തീയതി അവളുടെ സർജറി ഒരു കുഴപ്പവും കൂടാതെ നടന്നു. അത് കംപ്ലീറ്റ്ലി സിസ്റ്റർ ടെർട്ടോമ പുറത്തേക്കാണ് എന്ന് പറഞ്ഞു. ഇപ്പം അതാണ്ട് ഇവൾ എൻ്റെ കൂടെ നിൽക്കുന്നു. അവൾ നാല് മാസമായി ഒരു കുഴപ്പവും ഇല്ലാതെ അമ്മ എൻ്റെ കുഞ്ഞിനെ ഏൽപ്പിച്ചേക്കുവാണ്. എൻ്റെ കുഞ്ഞെന്ന് ഞാൻ പറയുകയല്ല. ഇവിടെ വന്നപ്പോൾ ബ്രദറിനോട് പറഞ്ഞു, നീ അവളെ അമ്മയുടെ ഏൽപ്പിച്ചിട്ട് കൊടുക്കുക. ഞാൻ ഇരുപത്തെട്ടാമത്തെ ആഴ്ചയിൽ അമ്മയുടെ കൈ കൊടുത്തിട്ട് പോയതാണ്. ഇപ്പോഴും അവൾ അമ്മയുടെയാണ്.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഇതായിരുന്നു ആ ട്യൂമർ. ഒന്ന് കാണാൻ പറ്റുമോന്നറിയില്ല. അവളിങ്ങനെയാണ് ജനിച്ചത്. ഇത്രയും വലിയ ട്യൂമർ ഇതിനകത്ത് കാണുമ്പോൾ നമുക്കറിയില്ല, പക്ഷേ കുഞ്ഞിൻ്റെ ഒരു പകുതിയോളം ആ ട്യൂമർ ഉണ്ടായിരുന്നു. ഞാൻ ഇവളെ എൻ I C കിടക്കുമ്പോൾ ഒക്കെ ഓപ്പറേഷൻ കഴിയുമ്പോൾ ഞാൻ അവർ കാണാതെ പോയിട്ട്, അതായത് നമ്മൾ കൈയൊക്കെ കഴുകിയിട്ട് വേണമല്ലോ പോകാൻ വേണ്ടി, അകത്ത് കയറുമ്പോൾ ഞാൻ ഒരു വിരൽ കഴുകാതെ വെച്ചുകൊണ്ടിരിക്കും. അതായത് തൈലം തേച്ചിട്ട് എൻ ഐ സി കയറുമ്പോൾ ഞാൻ ആ തൈലം തൊട്ട് ഓപ്പറേഷൻ ചെയ്ത സ്ഥലത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. ഡോക്ടേഴ്സ് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ പറഞ്ഞ് രണ്ട് മാസത്തോളം കുഞ്ഞ് റിക്കവർ ചെയ്യാൻ എടുക്കുമെന്നാണ്. പക്ഷേ അമ്മയത് ഒരാഴ്ച കൊണ്ട് അവൾ കംപ്ലീറ്റ്ലി ഹീൽ ആൻഡ് റിക്കവേർഡായി. എനിക്ക് അമ്മ കയ്യിൽ തന്നു അവളെ. ഇന്നലെ അവളുടെ മാമോദീസയായിരുന്നു.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ സാക്ഷ്യം വ്യക്തമാണ്. മിൻറ്റു എന്ന ഈ സഹോദരി യു കെയിലാണ്. അപ്പോൾ മരിയൻ ഉടമ്പടിയിലായിരിക്കുന്ന ഒരു സഹോദരിയാണ്. എന്നോട് സാക്ഷ്യ വിശകലന സമയത്ത് പറഞ്ഞായിരുന്നു, കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് വിവാഹമൊക്കെ നടക്കുന്നത് അല്ലേ? അപ്പോൾ പരിശുദ്ധ അമ്മ തന്നെ കണ്ടെത്തി കൊടുത്ത ജീവിത പങ്കാളിയാണ്. പരിശുദ്ധ അമ്മയോടൊപ്പം കൈപിടിച്ചുള്ളൊരു യാത്രയാണ് ഇവർ നടത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നാട്ടിൽ വന്നപ്പോൾ ഈ സ്കാൻ ചെയ്തപ്പോൾ ഇങ്ങനൊരു അബ്നോർമാലിറ്റി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ മകള് പതറിയില്ല. ആ ഈ മകള് പറഞ്ഞ ആ ഒരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. പ്രതിസന്ധി ഘട്ടത്തിൽ വിശ്വാസം പ്രഖ്യാപിച്ചു. എനിക്ക് കൃപാസനത്തിൽ പോയി പരിശുദ്ധ അമ്മയോട് വിഷയം പറഞ്ഞാൽ മതി, പരിശുദ്ധ അമ്മ എല്ലാം ഏറ്റെടുക്കും. പിന്നെ നമുക്കറിയാം കോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസി ഉള്ള സഹോദരങ്ങളുടെ എല്ലാം എല്ലാം പരി ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ തൈലം സൈത്ത് പൂശി പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു അനുഗ്രഹവും ഈ സഹോദരിക്ക് ലഭിച്ചു. തുടർന്നുള്ള വിഷയങ്ങൾ നമ്മൾ കേട്ടതാണ്. സാക്രോ കോക്സിജിയൽ റീജിയനിലുള്ള ടെറട്ടോമ എന്ന ട്യൂമർ, അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഈ അമ്മ പറഞ്ഞതുപോലെ തന്നെ ഈ കുഞ്ഞിൻ്റെ ശരീരത്തിൽ നിന്ന് നോർമലായിട്ട് വളരേണ്ട ഓർഗൻസിൻ്റെ എല്ലാ എല്ലാ ന്യൂട്രിയൻസും എടുത്താണ് ഇത് വളരുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിന് ഒത്തിരി കോംപ്ലിക്കേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പൊട്ടാനും സാധ്യതയുണ്ട്, അതൊരു കോംപ്ലിക്കേഷൻ ആകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ സഹോദരി വിശ്വാസം പ്രഖ്യാപിച്ചു. ഉടമ്പടിയിൽ തന്നെ ഉറച്ചു നിന്ന് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് സിസേറിയൻ കഴിഞ്ഞ് പുറത്തെടുക്കുന്നത് വരെയും ആ ട്യൂമർ പൊട്ടിയില്ല എന്നാണ് പറഞ്ഞത്. വലിയൊരു അത്ഭുതമാണ്. കാരണം പരിശുദ്ധ അമ്മ കൂടെ ഉണ്ടായിരുന്നു. കാരണം ഉടമ്പടിയുടെ വലിയൊരു ഫീച്ചർ എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യമാണ്. പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനാല് അനുസരിച്ചുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉടമ്പടിയുടെ ഒത്തിരിയേറെ ഫീച്ചേഴ്സ് ഇതിലുണ്ട്. ലൈറ്റ് വെയ്റ്റനിങ് എന്ന് പറയും. അതായത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു വിഷയം പരിശുദ്ധ അമ്മ നേരിട്ട് ഇടപെടുമ്പോൾ അത് ഭാരലഘുത്വം വരും. അപ്പോൾ ഈ സഹോദരി പറഞ്ഞായിരുന്നു, പരിശുദ്ധ അമ്മ ദിവ്യകാരുണ്യവുമായിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. അതിൻ്റെ കാരണം ഈ സഹോദരി എന്നും കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു അല്ലേ? ദിവ്യ എല്ലാ ദിവസവും കുർബാന സ്വീകരിച്ച് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മ തന്നെ ദിവ്യകാരുണ്യമായിട്ട് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഈ മകളുടെ അടുത്ത് വന്നു.
എല്ലാ ദിവസവും, അതായത്
അത് പരിശുദ്ധ അമ്മ ആ
എനിക്ക് എനിക്കാണെങ്കിൽ അതായത് നല്ല വയറുണ്ടായിരുന്നു, നല്ല രീതിയിൽ വയറുണ്ടായിരുന്നു. അപ്പം പള്ളിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാലും, അതായത് ഞാൻ സിസേറിന് പോകുന്ന അന്ന് തിങ്കളാഴ്ചയാണ് എൻ്റെ സി എസ്, ഞായറാഴ്ചത്തെ കുർബാനയും കഴിഞ്ഞിട്ട് ഞായറാഴ്ച വൈകുന്നേരമാണ് ഞാൻ അഡ്മിറ്റ്. അപ്പോൾ എൻ്റെ അടുത്തൊക്കെ ആൾക്കാരൊക്കെ ചോദിക്കും, മോളെ നീ സാരമില്ല, എന്തിനാ വന്നത് ഇത്രയും നേരം? അപ്പം ഞാൻ ഞാൻ എൻ്റെ മനസ്സിൽ, അപ്പോൾ അവർക്കാർക്കും ഈ കാര്യം അറിയില്ല. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞ ഒന്നേ ഉള്ളൂ, കർത്താവെ, എന്നാ മരുന്നിനും കാര്യത്തിനേക്കാളും വലിയ മരുന്ന് അവിടുത്തെ തിരുശരീര രക്തങ്ങളാണ്. അതിന് മായ്ക്കാനാവാത്ത ഒന്നും ഈ ലോകത്തില്ല. കാരണം ഇവളെ എനിക്ക് അങ്ങനെ ദൈവം തന്നതാണ്. അവിടുത്തെ തീരുമാനം എന്താണോ അത് ഏറ്റവും നല്ലതാണ് ഞാൻ അറിഞ്ഞിരുന്നു. അച്ചാച്ചനോട് എപ്പോഴും ചോദിക്കുമായിരുന്നു, എന്നാടി നമുക്കിങ്ങനെ വന്നത്, ഏ നമ്മളായിട്ട് ആർക്കും ഒന്നും ചെയ്തിട്ടില്ലല്ലോ, എന്നാ ഇങ്ങനെ വന്നത്? അപ്പോൾ ഞാൻ എന്താ പറയും, അച്ചാച്ചാ നമ്മളെ നമ്മളെ യേശുപ്പച്ചൻ അത്രയും സ്പെഷ്യലാണ്, അതും കൊണ്ടാണ് അങ്ങനെ വന്നത്. നമ്മൾ കാരണം ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയാണ് നമുക്ക് തന്നിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അതാണ് പ്രതിസന്ധി ഘട്ടത്തിൽ വിശ്വാസം പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ റോമ പത്തൊമ്പത് അനുസരിച്ച് പത്തൊമ്പത് അനുസരിച്ച് തീർച്ചയായിട്ടും പിന്നെ അത് ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമാണ് ഈ മകളെ സാക്ഷിയായിട്ട് ഉയർത്തുക എന്നുള്ളത്. നമുക്കറിയാം ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ന്യൂ ജനറേഷൻ പിള്ളേരൊക്കെ പ്രഗ്നൻ്റ് ആയി എന്ന് അറിയുമ്പോൾ തന്നെ എല്ലാം വീട്ടിൽ കുത്തിയിരിക്കുന്നത് കാണാം. അപ്പോൾ ഇവിടെ ഈ കോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസി ആയിരുന്നിട്ട് പോലും ആ സിസേറിയന് തൊട്ട് മുമ്പ് വരെ ആ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഈശോയെ ജീവനോടെ സ്വീകരിച്ച് ആ തിരുശരീര രക്തം സാന്നിധ്യത്തോടു കൂടിയിട്ടാണ് ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മ കൂടെ നിന്നു, ദിവ്യകാരുണ്യമായി സ്വപ്നത്തിൽ വന്നു, ശക്തിപ്പെടുത്തി ആരോഗ്യമുള്ള ഒരു പെൺ പെൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. ഇപ്പോൾ ആ മകൾക്ക് യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ ഒരു അവസ്ഥ ട്യൂമറിലൂടെ കടന്നു പോകുന്ന കുഞ്ഞാണെന്ന് ആരും പറയില്ല. പൂർണ്ണ ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. ഒരിക്കൽ കൂടി കുടുംബത്തിന് മരിയൻ ഉടമ്പടി വഴിയായിട്ട് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കരങ്ങളടിച്ച് നമുക്ക് ദൈവപിതാവിനെ മഹത്വം.